നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എം.ടിയുടെ ഓർമ്മകളിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. പ്രധാന ഓഡിറ്റോറിയത്തിൽ നിളയും എം.ടിയും എന്ന പേരിലുള്ള ഫോട്ടോകളുടെയും നാലുകെട്ട്, രണ്ടാമൂഴം എന്നീ സൃഷ്ടികളിലെ കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ചുള്ള ചിത്രങ്ങളുടെയും പ്രദർശനമൊരുക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഫോട്ടോഗ്രാഫി മേഖലയിൽ 42 വർഷമായി പ്രവർത്തിച്ചിരുന്ന ഉത്തമൻ കാടഞ്ചേരിയാണ് നിളയും എം.ടിയും ഒരുക്കിയത്. കൈവിരലുകൾ മാത്രമടക്കം എം.ടി. വാസുദേവൻ നായരുടെ 37 ചിത്രങ്ങളും നിളയുടെ വ്യത്യസ്തമായ 11 ചിത്രങ്ങളുമാണ് പ്രദർശിപ്പിക്കുന്നത്. 1996 മുതൽ എം.ടിയെ പിന്തുടരുന്ന ഉത്തമൻ 2012 മുതൽ 2023 വരെ എടുത്ത ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ വെച്ചിട്ടുള്ളത്.
കുട്ടിക്കാലം മുതൽ എം.ടിനെ ഫോളോ ചെയ്ത ഒരാളായിരുന്നു ഞങ്ങളൊക്കെ. എം.ടിയുടെ ഏത് കഥകൾ കിട്ടിയാലും വായിക്കുക, അതിൻ്റെ ഡിസ്കഷൻ. വീട്ടിൽ തന്നെ ഞങ്ങൾ ഏട്ടനനിയന്മാർ അഞ്ച് പേരുണ്ട്. അഞ്ച് പേരും തമ്മിൽ തന്നെ ഇരുന്ന് ഡിസ്കസ് ചെയ്യും. അമ്മയാണ് ഏറ്റവും വലിയ വായനക്കാരി. ഇതെല്ലാറ്റിലും ഉപരി ഞങ്ങൾക്ക് എം.ടിനായിട്ടുള്ളൊരു വേറെ ബന്ധം കൂടിയുണ്ട്. എൻ്റെ ചെറിയമ്മയാണ് ചിത്രകാരി, അന്തരിച്ച ടി.കെ. പത്മിനി. അദ്ദേഹം പത്മിനിയുടെ ചിത്രങ്ങൾ ആർട്സ് ഗാലറിയിൽ വെക്കുവാനും അതിനെ ശക്തമായിട്ട് നിലനിർത്തുവാനും നമ്പൂരി, ചിത്രകാരൻ നമ്പൂരിക്കൊപ്പം നിന്ന് ശക്തമായി നിന്ന് അതിനെ ദർബാർ ഹാളിൽ നല്ലൊരു ഗാലറിയാക്കി മാറ്റിയതിൽ എം.ടി സാറിന് വലിയ പങ്കുണ്ട്. പിന്നെ എം.ടിയുടെ പ്രസംഗങ്ങളോ എം.ടിയുടെ യാത്രകളൊക്കെ നമ്മൾ അറിയുന്ന സ്ഥലത്തുണ്ടെങ്കിൽ എല്ലായിടത്തും ഞാൻ എത്തും. അപ്പോൾ ഏതാണ്ട് 25 കൊല്ലമായിട്ട് തുഞ്ചൻപറമ്പിലെ എല്ലാ പരിപാടികളിലും ഞാൻ വരാറുണ്ട്. ഇവിടെ നിന്നെല്ലാം നല്ല ശതമാനം ഫോട്ടോ ഞാൻ ഇവിടുന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ എം.ടി. വാസുദേവൻ നായരുടെ ഈ നാലുകെട്ട് പലതവണ വായിച്ചതാണ്. അപ്പോൾ അത് വായിച്ചപ്പോൾ ഒരു വല്ലാതെ അത് ചിത്രത്തിലാക്കണം എന്നുള്ളൊരു മോഹത്തിലാണ് ഈ കഴിഞ്ഞ ആഗസ്റ്റിൽ ലളിതകലാ അക്കാദമി ഹാളിൽ ആദ്യത്തെ പ്രദർശനം നടത്തി. അപ്പോൾ അതിന് സാറിനെ കണ്ട് ഞാൻ അനുഗ്രഹമൊക്കെ വാങ്ങി സ്കെച്ചൊക്കെ കാണിച്ച് സാറ് സമ്മതമൊക്കെ തന്നതിന് ശേഷമാണ് ഇത് തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഉദ്ഘാടന സമയം എത്തിയപ്പോഴേക്ക് സാറിന് സുഖമില്ലാതെ, അപ്പോൾ അതുകൊണ്ട് കാണാനൊന്നും പറ്റിയില്ല.
മാക്സിമം അതിലെ കഥാപാത്രങ്ങളും ആ കാലഘട്ടത്തിനോട് നീതി പുലർത്താൻ നോക്കി ശ്രമിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി പ്രേക്ഷകരാണ് അത് തീരുമാനിക്കുന്നത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത്.
നമ്മളെ എം.ടിയായി ബന്ധപ്പെട്ട് എം.ടിൻ്റെ സ്മരണ നിലനിർത്തുക എന്നുള്ളതാണ് ഈ ഉത്സവം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ വിധത്തിലും 35 വർഷക്കാലം എം.ടി തുഞ്ചൻ പറമ്പിനെ തീറ്റി പോറ്റി എന്ന് തന്നെ പറയാം, വളർത്തി ഈ രൂപത്തിലേക്ക് എത്തിച്ചു. ആ ഘട്ടത്തിൽ അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചിത്രീകരണം എന്നുള്ള നിലയ്ക്ക് കുറേ ചിത്രങ്ങൾ ഇവിടെ നമ്മുടെ മെയിൻ ഹാളിലായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുക.
അന്തരിച്ച ചിത്രകാരി ടി.കെ. പത്മിനിയുടെ സഹോദരിപുത്രനായ ഉത്തമൻ ഫോട്ടോഗ്രാഫി കൂടാതെ സംവിധാന രംഗത്തുമുണ്ട്. ഭാര്യ രതി, മക്കൾ ഉത്തരയും വന്ദനയും ഫോട്ടോഗ്രാഫർമാർ. എം.ടിയുടെ പ്രശസ്തമായ നാലുകെട്ട് എന്ന നോവലിലെ വ്യത്യസ്ത സന്ദർഭങ്ങളെ ക്യാൻവാസിലേക്ക് വരച്ചുവെച്ചാണ് റിട്ടയേർഡ് സബ് രജിസ്ട്രാർ കൂടിയായ എൻ.എം. ജയരാജ് വ്യത്യസ്തമായ പ്രദർശനമൊരുക്കിയത്. കോഴിക്കോട് ഫാറൂഖ് കോളേജ് സ്വദേശിയാണ് ഇദ്ദേഹം. 6 മാസമെടുത്ത് വരച്ച 45 ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ. ചിത്രങ്ങളുടെ സ്കെച്ചുകൾ എം.ടിയെ കാണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം കൂടെയുള്ളപ്പോൾ തുഞ്ചൻ പറമ്പിൽ പ്രദർശിപ്പിക്കാനായില്ലെന്ന ഖേദമുണ്ട് ജയരാജിന്. ഭാര്യ നിഷ കോഴിക്കോട് വിമാനത്താവളത്തിലെ കസ്റ്റംസ് വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥയാണ്. മകൻ പ്രണവ് ജേർണലിസ്റ്റും. നമ്പൂതിരി മാസ്റ്ററുടെ മാസ്റ്റർ പീസ് ചിത്രങ്ങൾക്ക് ഒരിടിവും പറ്റാതെ രണ്ടാമൂഴമെന്ന മഹാ ആഖ്യാനത്തിലെ സന്ദർഭങ്ങൾക്ക് നിറം നൽകിയ രണ്ട് സുഹൃത്തുക്കളുടെ പ്രദർശനവും വേറിട്ടതാണ്. കോട്ടയം വൈക്കം സ്വദേശി കെ.ആർ. പ്രദീപും സുഹൃത്ത് ആലപ്പുഴ കലവൂരിലെ ഡോക്ടർ പ്രിയയുമാണ് ഈ പ്രദർശന സ്റ്റാളിന് പിന്നിൽ. Vettam news, Tirur.